Hello friends, ഞാൻ Dr Rajesh Kumar. ഇപ്പോഴത്തെ മാധ്യമങ്ങൾ വരുന്ന വാർത്ത കാണുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞ ഒരു വാചകമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ലോകത്തെവിടെയെങ്കിലും പുതിയൊരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ദുരന്തം കുടുംബസമേതം വന്ന് താമസിക്കുന്നത് നമ്മുടെ കേരളത്തിലാണെന്നുള്ളത് സത്യമല്ലേ? നിപ്പ വൈറസ് നമ്മുടെ നാട്ടിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വർഷാവർഷം ഇവിടെ ഒന്നോ രണ്ടോ മരണങ്ങൾ ഈ നിപ്പ കാരണം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഇതാ ബ്രെയിൻ ഈറ്റിംഗ് അമീബ, ലോകത്ത് വളരെ റെയറായിട്ട് കാണുന്ന ഈ ഫംഗസിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? നമ്മുടെ നാട്ടിൽ വന്നപ്പോഴത്തേക്കും ഇതാ 22ഓളം മരണങ്ങളായി കഴിഞ്ഞു. ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ഓരോ ജില്ലകളിലും 8-9 പേര് വെച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള ഈ രോഗാവസ്ഥയെപ്പറ്റി അക്ഷരാർത്ഥത്തിൽ ജനങ്ങൾക്ക് പേടിയാണ്. കുറച്ച് നാൾക്ക് മുമ്പ് വരെ നമ്മളെല്ലാം കേട്ടിരുന്നതും പഠിച്ചിട്ടുള്ളതുമെല്ലാം തന്നെ ഈ ശുദ്ധജലമല്ലാത്ത ഇപ്പോൾ കുളങ്ങളിലോ ഇല്ലെങ്കിൽ ഒട്ടും ക്ലീൻ ചെയ്യാത്ത നമ്മുടെ പോണ്ടുകളിലോ എല്ലാം ഇറങ്ങി മുങ്ങിക്കുളിക്കുന്ന സമയത്ത് ഈ ഫംഗസുകൾ കയറി വളരെ റെയറായിട്ട് കയറി കഴിഞ്ഞാൽ ഇത് ബ്രെയിനിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്നായിരുന്നു. എന്നാൽ ഈ കുളങ്ങളിലുള്ള വെള്ളത്തിൽ ഇറങ്ങാത്തതോ ഇല്ലെങ്കിൽ പുഴകളിലോ ഇറങ്ങി കുളിക്കാത്ത ആൾക്കാർക്കോ 3 മാസമായിട്ടുള്ള പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനോ മാത്രമല്ല നമ്മുടെ നാട്ടിൽ നീന്തൽ കുളങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് പോലും ഇപ്പോൾ ഈ അസുഖം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല ഈ കുളങ്ങളിലോ അല്ലെങ്കിൽ പുഴകളിലോ ഒന്നും ഇറങ്ങാത്ത മനുഷ്യരിൽ പോലും ഈ വൈറസ്, അതായത് വീട്ടിൽ കുളിമുറിയിൽ കുളിക്കുന്ന ആൾക്കാർക്ക് വരെ ഈ ബ്രെയിൻ ഈറ്റിംഗ് അമീബ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഗുരുതരമായിട്ടുള്ളൊരവസ്ഥ. ഇത് കാരണം സ്വന്തം വീട്ടിലെ ടോയ്ലറ്റിൽ പോയി ഒന്ന് കുളിക്കാനോ ഇല്ലെങ്കിൽ മുഖം കഴുകാനോ പോലും പേടിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മലയാളികൾ മാറിയിട്ടുണ്ട്. എന്താണ് എക്സാക്ട്ലി ചെയ്യേണ്ടത് പറഞ്ഞുതരാം. നിഗ്ലേറിയ ഫൗലോറി എന്ന് വിളിക്കുന്ന ഒരിനം അമീബയാണ് ഇവിടെ ഉള്ള വില്ലൻ. ഈ വില്ലൻ സാധാരണഗതിയിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലുണ്ടെങ്കിലോ നമ്മുടെ വായിലൂടെ ഉള്ളിലേക്ക് പോയാലോ ഒന്നും ഇത് തലച്ചോറിലേക്ക് കയറുകയോ ബാധിക്കുകയോ ചെയ്യത്തില്ല. മൂക്കിലൂടെ വളരെ ഫോഴ്സിൽ ഉള്ളിലുള്ള മ്യൂക്കസ് മെംബ്രെയിനിലേക്ക് ഉയർന്ന അളവിൽ ഈ ഫംഗസുകൾ എത്തിയാൽ മാത്രമേ അവ തലച്ചോറിലേക്ക് എത്തുകയും തലച്ചോറിനെ കാർന്നു തിന്നുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുക. തലച്ചോറിനെ തിന്നുന്നു എന്ന് പറയുമ്പോൾ തലച്ചോറിനെ നേരിട്ട് കടിച്ചു മുറിച്ച് തിന്നുകയല്ല ചെയ്യുന്നത്. തലച്ചോറിൻ്റെ കവറിംഗ് ആയിട്ടുള്ള മെനിഞ്ചസിനെയും ബാധിക്കുകയും തലച്ചോറിൽ വരുന്ന ഒരു മെനിഞ്ചോ എൻസിഫലൈറ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് ചെന്നെത്തുന്നത്. സാധാരണ ഏതൊരു വൈറൽ അസുഖത്തിനും വരുന്നത് പോലെ തന്നെ ഈ ഫംഗസും ഉണ്ടാക്കുന്ന ലക്ഷണങ്ങൾ ആദ്യം നമുക്കൊരു പനി, ദേഹം വേദന, കുളിര് തുടങ്ങിയിട്ട് ശക്തമായ ഛർദിൽ, കഴുത്ത് വേദനയോടുകൂടി നല്ല തലവേദനയോട് കൂടിയാണ് ഇതിൻ്റെ പനിയുടെ ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ അമീബ അല്ലെങ്കിൽ ഫംഗസ് വെള്ളത്തിലാണ്, അതായത് ശുദ്ധജലം അല്ലാത്ത കിണർ, കുളത്തിലെ വെള്ളത്തിലോ ഇല്ലെങ്കിൽ പുഴകളിലോ ആണ് കാണുന്നത്. എന്നാൽ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള താപനിലയുടെ വ്യത്യാസമാകാം, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു റെസിസ്റ്റൻ്റ് ഘടകമായിരിക്കാം. എക്സാക്റ്റ്ലി ഏതാണ് കാരണമെന്ന് ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ടായിരിക്കാം ഈ അമീബകൾ കൂടുതൽ റെസിസ്റ്റൻ്റായിട്ട് മനുഷ്യനെ കൂടുതൽ മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അത് കാരണം എന്താണ്, ഒരുപക്ഷേ ഇത്തരത്തിൽ ഈ കുളങ്ങൾ നമുക്ക് ശുദ്ധജലമല്ലാത്ത കുളങ്ങളിൽ കാണേണ്ടതിന് പകരം നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കുന്ന നീന്തൽ കുളങ്ങളിലേക്ക്, സ്വിമ്മിംഗ് പൂളുകളിലേക്ക് ഈ ഫംഗസിൻ്റെ സാന്നിധ്യം വരുന്നു. നമ്മുടെ വീട്ടിലേക്ക് എത്തുന്ന വെള്ളത്തിലേക്ക്, കുളിക്കുന്ന വെള്ളത്തിലേക്ക്, കുളിമുറിയിലേക്ക് ഈ ഫംഗസുകൾ വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്ത് സൂക്ഷിക്കുക, എല്ലാവരും മനസ്സിലാക്കിയാൽ മതി. ഈ ഫംഗസുകൾ, ഈ അമീബകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവ 1 മിനിറ്റ് വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ കുടിക്കുന്ന ചൂടാക്കി തണുപ്പിച്ച വെള്ളത്തിൽ ഈ ഫംഗസുകൾ ജീവിക്കില്ല. നിങ്ങൾക്ക് സേഫായിട്ട് കുളിക്കാം. എന്നാൽ ഫ്രിഡ്ജിൽ വയ്ക്കുന്ന ഐസ് വാട്ടറിനകത്ത് ഈ അമീബയ്ക്ക് അല്ലെങ്കിൽ ഫംഗസിന് ജീവിക്കാനുള്ള ശേഷിയുണ്ട് എന്നുള്ളത് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫ്രിഡ്ജിലെ വെള്ളമൊക്കെ എടുത്തിട്ട്, ഇപ്പം നമ്മൾ ചൂടത്തൊക്കെ പോയിട്ട് വന്നു, നമ്മൾ ഈ ഫ്രിഡ്ജിലെ വെള്ളം എടുത്ത് മുഖമൊക്കെ ഒന്ന് കഴുകുന്ന ടെൻഡൻസി ഈ ഒരു സമയത്ത് വേണ്ട. മാത്രമല്ല, നമ്മുടെ ടാപ്പ് വാട്ടർ എടുത്തിട്ട്, അതായത് വീട്ടിലുള്ള പൈപ്പിൽ വെള്ളം എടുത്തിട്ട് കുട്ടികൾ തമ്മിൽ ഓസിലടിച്ച് മുഖത്തേക്ക് വെള്ളം ചീറ്റിച്ച് കളിക്കത്തില്ലേ, മൂക്കിനകത്തേക്ക് വെള്ളം പ്രവഹിക്കുന്ന രീതിക്ക് ചെയ്യരുത്. നമ്മൾ ടാപ്പ് വെള്ളത്തിൽ മൂക്കിനകത്തേക്ക്, നമുക്ക് മുഖം കഴുകാം, പക്ഷേ മൂക്കിനകത്തേക്ക് വെള്ളം ശക്തിയായിട്ട് അടിച്ച് കഴുകാതിരിക്കുക. ചിലർ സൈനസുകൾ വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു മൂക്ക് വഴി വെള്ളം ഉള്ളിലേക്ക് എടുത്ത് മറ്റേ മൂക്ക് വഴി ക്ലീൻ ചെയ്യുന്ന പരിപാടിയില്ലേ, അതും തൽക്കാലം ഈ വെള്ളത്തിൽ വേണ്ട. ഇനി അതല്ല ചെയ്യണമെന്ന് ഏതെങ്കിലും ചികിത്സയുടെ ഭാഗമായിട്ട് ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ 100 ഡിഗ്രിക്ക് മുകളിൽ നന്നായിട്ട് തിളപ്പിച്ച ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളത്തിൽ വേണമെങ്കിൽ ഏതെങ്കിലും മരുന്ന്, നിങ്ങളുടെ ഡോക്ടർ പറയുന്ന മരുന്ന് മിക്സ് ചെയ്ത് ഉപയോഗിക്കാമെന്നല്ലാതെ ടാപ്പ് വെള്ളത്തിലോ സാധാരണ വെള്ളത്തിലോ മൂക്കിനകത്തേക്ക് ചെയ്യാതിരിക്കുക. ഈ ഒരു പ്രശ്നം ഇപ്പോഴത്തെ ഈ ബ്രെയിൻ ഈറ്റിംഗ് അമീബയുടെ വാർത്തകൾ കെട്ടടങ്ങുന്നവരെ, പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഒഴിവാകുന്നവരെ കഴിയുന്നത്ര പുഴയിലോ ഇല്ലെങ്കിൽ ഈ കുളത്തിലോ ഇറങ്ങി കുളിക്കുന്ന സ്വഭാവം. നിങ്ങൾക്ക് മേല് കുളിക്കാൻ പ്രോബ്ലം ഇല്ല, തലയിൽ കൂടി കോരി ഒഴിച്ച് കുളിക്കാം, കുഴപ്പമില്ല. മുങ്ങി കുളിക്കുന്ന രീതി ഒഴിവാക്കുക. യാതൊരു കാരണവശാലും കൊച്ചുകുട്ടികളൊക്കെ തന്നെ ഓടി വന്ന് വെള്ളത്തിലേക്ക് ജമ്പ് ചെയ്യുന്ന, ഡൈവ് ചെയ്യുന്ന, എനിക്കുൾപ്പെടെ ഇഷ്ടമുള്ള ഒരു കാര്യമാണത്. അങ്ങനെ ചെയ്യരുത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം ചെയ്താലും മൂക്കിലേക്ക് വളരെ ഫോഴ്സിൽ നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ പോലും വെള്ളം കുറേ അടിച്ചു കയറാനുള്ള സാധ്യതയുണ്ട്. ഇത് ഈ ഭാഗത്തേക്ക് ഈ അമീബ എത്താനുള്ള സാധ്യത ഉണ്ടാക്കും. അതുകൊണ്ട് ആ ഒരു പരിപാടിയും ഒഴിവാക്കുക. വെള്ളത്തിൽ നിങ്ങൾക്ക് അത്യാവശ്യം കോരി ഒഴിച്ച് കുളിക്കാം, മൂക്കിനകത്തേക്ക് വെള്ളം കയറരുത്. ഇനി നിങ്ങൾ വെള്ളത്തിൽ ഡൈവ് ചെയ്ത് കുളിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂളിൽ പോകുമ്പോഴാണെങ്കിലും ഒരു നോസ് ക്ലിപ്പ് നിർബന്ധമായി. നോസ് ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ മൂക്കിൻ്റെ മുകളിൽ വെച്ച് മൂക്കിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് ചേർത്ത് അടച്ച് കവർ ചെയ്യുന്ന ടൈപ്പ് റബ്ബർ ക്ലിപ്പുകളാണ്. ഈ ക്ലിപ്പ് ഉപയോഗിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സാധാരണ നമ്മുടെ സ്വിമ്മിംഗ് പൂളിലാണെങ്കിൽ പോലും ഇറങ്ങാനായിട്ട് പാടുള്ളൂ. വീട്ടിൽ കുളിക്കുന്ന വെള്ളത്തിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. സാധാരണ നമ്മൾ കിണർ വെള്ളം ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ പൈപ്പിൽ വരുന്ന വെള്ളമോ ടാങ്കിൽ സ്റ്റോർ ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഫംഗസുകളുടെ അല്ലെങ്കിൽ ഈ പാരസൈറ്റുകളുടെ സ്വഭാവം എന്ന് പറയുന്നത് ഇവ വെള്ളത്തിൽ മാത്രമല്ല, വെള്ളം ഒഴുകുന്ന കുഴലുകളിലെ വഴുവഴുപ്പുള്ള ഭാഗത്തും ജീവിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെയെല്ലാം വീട്ടിലുള്ള സിമൻറ്റ് ടാങ്കുകളില്ലേ, സിമൻറ്റ് ടാങ്കുകളുടെ അടിഭാഗത്തുള്ള വഴുവഴുപ്പുള്ള പായൽ ഭാഗത്തും ഈ ഫംഗസുകൾ ജീവിക്കാനുള്ള സാധ്യതയുണ്ട്. കിണർ വെള്ളത്തിനകത്ത് ജീവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കിണറിൻ്റെ അടിയിലുള്ള ഊറ്റുകൾ വഴിക്ക് ഒരുപക്ഷെ ഈ ഇൻ്റർ കണക്ഷൻ വഴിക്ക് വരാം. കുളത്തിൽ നിന്നും ചെറിയ ചെറിയ ചാലുകൾ വഴിക്ക് ഈ ഫംഗസുകൾ കിണർ വെള്ളത്തിലേക്കും വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ടെറസിൽ വെച്ചിട്ടുള്ള ഈ പ്ലാസ്റ്റിക് ടാങ്കുകളില്ലേ, വെള്ളം സൂക്ഷിക്കുന്ന ടാങ്കുകൾക്കകത്ത് ഇവയുടെ സാന്നിധ്യം കാണാനുള്ള ഒരു ചോയ്സസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും വീട്ടിലുള്ള സിമൻറ്റ് ടാങ്കുകൾ, അതേപോലെ വീട്ടിൽ സൂക്ഷിക്കുന്ന ഈ സിൻറ്റെക്സിൻ്റെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ വാട്ടർ ടാങ്കുകൾ നിർബന്ധമായും ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഫംഗസിൻ്റെ അല്ലെങ്കിൽ അമീബയുടെ സാന്നിധ്യം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം വെള്ളത്തിൻ്റെ ക്ലോറിനേഷനാണ്. നിങ്ങൾ വീട്ടിലുപയോഗിക്കുന്ന കിണർ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക. വീട്ടിലുള്ള സിമൻറ്റ് ടാങ്കുകൾ, വെള്ളം നമ്മൾ കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ടെറസിൽ സൂക്ഷിച്ചുള്ള വാട്ടർ ടാങ്കുകൾ ക്ലോറിനേറ്റ് ചെയ്യുക. നിങ്ങളിങ്ങനെ ക്ലോറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പാരസൈറ്റുകളുടെ അല്ലെങ്കിൽ ഈ അമീബയുടെ സാന്നിധ്യം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ചെയ്യേണ്ട എങ്ങനെയെന്നറിയാമോ? നിങ്ങളുടെ വീട്ടിലുള്ള കിണറിനകത്ത് എത്ര അളവ് വെള്ളമുണ്ടെന്ന് നോക്കിയിട്ട് വേണം നിങ്ങളുടെ ബ്ലീച്ചിങ് പൗഡറിലെ അതുപയോഗിച്ച് നമുക്ക് ക്ലോറിനേറ്റ് ചെയ്യാം. ബ്ലീച്ചിങ് പൗഡർ വെറുതെ വിതറിയാൽ പോരാ. നിങ്ങളുടെ ടാങ്കിനകത്ത് അല്ലെങ്കിൽ കിണറിനകത്തുള്ള വെള്ളത്തിൻ്റെ ഓരോ 1000 ലിറ്ററിനും ഒരു 2.5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എന്ന കണക്കിൽ വേണം എടുക്കാനായിട്ട്. അതായത് നിങ്ങളുടെ വീട്ടിൽ സാധാരണ നമ്മുടെ ഒരു സാധാരണ വലിപ്പമുള്ള കിണറാണെന്നുണ്ടെങ്കിൽ ഒരു തൊടി എന്ന് പറയുന്നത് 1000 ലിറ്ററാണ്. നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഒരു 5 തൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ 5000 ലിറ്റർ വെള്ളം കിണറിൽ ഉണ്ടാവും. 2.5 × 5 12.5 gram bleaching powder എടുത്താൽ മതിയാവും. ഇനി നിങ്ങളുടെ വീട്ടിലുള്ള ടെറസിലുള്ള വാട്ടർ ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ സാധാരണ 1000 മുതൽ 1500 ലിറ്റർ വെള്ളമാണ് ഉണ്ടാകുക. 1000 ലിറ്ററിന് 2.5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എടുത്താൽ മതിയാവും. നേരിട്ട് വിതറുന്നതിന് പകരം ചെയ്യേണ്ട മാർഗം എന്ന് പറയുന്നത് ഒരു ബക്കറ്റിൽ നിങ്ങൾ വെള്ളം ഒരു ചെറിയ ഒരളവ് വെള്ളം എടുക്കുക. ഒരു അടിയിൽ വരുന്ന ലെവലിൽ വെള്ളം എടുത്തതിന് ശേഷം അതിനകത്ത് അല്പം ബ്ലീച്ചിങ് പൗഡർ ചേർത്ത് നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്തെടുക്കുക. കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്ത ബക്കറ്റിലെ അടിഭാഗത്തുള്ള ഈ ചെറിയ അളവ് വെള്ളത്തിനകത്തേക്ക് നിങ്ങൾ കൂടുതൽ വെള്ളം ബക്കറ്റ് നിറയെ വെള്ളം ശേഖരിക്കുക. നന്നായിട്ട് ഇളക്കി വയ്ക്കുക. നന്നായിട്ട് ഇളക്കി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നിങ്ങൾ അതേപടി വയ്ക്കുക. 5 മിനിറ്റ് വയ്ക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള ഖരപദാർത്ഥം താഴേക്കടിയുകയും നല്ല തെളി, ക്ലോറിൻ്റെ തെളി നീരെന്ന് പറയുന്നത് ഈ ബക്കറ്റിൻ്റെ മുകൾ വശത്ത് തെളിയുകയും ചെയ്യും. ഈ വെള്ളം വേണം നിങ്ങളുടെ കിണറിനകത്തേക്ക് ഒഴിക്കാൻ. കിണറിൻ്റെ നിങ്ങൾ ആ ബക്കറ്റിനകത്ത് നിങ്ങൾ കെട്ടി കിണറിനകത്തേക്ക് ഇറക്കി താഴേക്കും മുകളിലേക്കും നന്നായിട്ട് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുക. അതായത് നിങ്ങളുടെ ഈ ബക്കറ്റ് കിണറിൻ്റെ വെള്ളത്തിൽ മുക്കുക, അടിത്തട്ട് വരെ മുക്കിയിട്ട് പൊക്കുക, വീണ്ടും മുക്കുക, പൊക്കുക, അങ്ങനെ ആ തെളിഞ്ഞ വെള്ളം മാത്രം മുക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള ടാങ്കിലാണെന്നുണ്ടെങ്കിൽ ഈ 2.5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ കലക്കി നിങ്ങൾ കുഴമ്പ് രൂപത്തിൽ കലക്കി അതിനകത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു മഗ്ഗിൽ ഈ തെളി വെള്ളം ശേഖരിച്ച് നിങ്ങൾ മുകളിലുള്ള ടാങ്ക് ആദ്യം അതിനകത്തുള്ള ചെളിയും പായലും ഒക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് വെള്ളം നിറച്ചതിന് ശേഷം അതിനകത്തേക്ക് ക്ലോറിനേഷൻ, ഈ വെള്ളം മഗ്ഗിലെടുത്ത് വെച്ച വെള്ളം മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ അനക്കാതെ സൂക്ഷിക്കുക. ആ വെള്ളം 1 മണിക്കൂർ കഴിഞ്ഞാൽ ഉപയോഗിക്കാം. നമ്മുടെ കിണറിനകത്തുള്ള വെള്ളവും ഇതേപോലെ നമ്മൾ ക്ലോറിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ 1 മണിക്കൂർ കഴിഞ്ഞാൽ ഉപയോഗിക്കാം. ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഇത്തരത്തിൽ ഈ അമീബയുടെ ഒരു ഭീഷണി ഒഴിവാകുന്നത് വരെ ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിലുള്ള കിണറായിക്കോട്ടെ, വീട്ടിലുള്ള സിമൻറ്റ് ടാങ്ക് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ നമ്മുടെ കുടിവെള്ളം ശേഖരിക്കുന്ന മുകളിലുള്ള ഇപ്പം പ്ലാസ്റ്റിക് ടാങ്കുകളായിക്കോട്ടെ, വാട്ടർ ടാങ്കുകളായിക്കോട്ടെ, ഈ രീതിക്ക് ക്ലോറിനേഷൻ ചെയ്യാൻ നോക്കുക. അങ്ങനെയെങ്കിൽ നമുക്ക് സേഫായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കുളിക്കാവുന്നതാണ്. നിങ്ങൾ ഈ വെള്ളം ഉപയോഗിച്ച് മൂക്കിനകത്തേക്ക് ഫോഴ്സ് ചെയ്ത് മുഖം കഴുകുകയോ കുട്ടികൾ തമ്മിൽ മൂക്കിലേക്ക് വെള്ളം ചീറ്റിക്കുകയോ പോലുള്ള പരിപാടികൾ മാത്രം ഒഴിവാക്കിയാൽ മതി. ഈ ഒരു സമയം നമ്മളിങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഇത്തരത്തിൽ ഈ ബ്രെയിൻ ഈറ്റിംഗ് അമീബയെ കൊണ്ടുള്ള അപകടത്തിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കും. ഇത് ഇപ്പോഴത്തെ എല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം വെള്ളം ഉപയോഗിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തിടത്തോളം ഈ അമീബയെക്കുറിച്ചുള്ള വാർത്ത എല്ലാവരും അറിഞ്ഞിരിക്കുക തന്നെ വേണം. ഉറപ്പായിട്ടും ഇത് നിങ്ങൾ ഷെയർ ചെയ്തിരിക്കുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.